Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് കുറേ പരിപാടികളുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ഇനി നെക്സ്റ്റ് എപ്പോഴാണോ വരുന്നത് അന്നേരം ഞാൻ വീഡിയോ എടുത്തിടാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറയുന്നത്, നമ്മുടെ വേടനാണേ. അപ്പോൾ ഇന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന പാടെ തന്നെ ബില്ല് ഹലോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സ് ആയിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് വീട്ടിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ചോറും ചിക്കൻ, മീൻ, അതുപോലെ തന്നെ തോരൻ, പപ്പടം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് അമ്മയുടെ സ്പെഷ്യൽ ബീട്രൂട്ട് അച്ചാറും ഉണ്ടായിരുന്നു. അമ്മ ഇടയ്ക്ക് ഇതുപോലെ ബീട്രൂട്ട് അച്ചാറിടും, അതാണ് ഒരു സൈഡിലിരിക്കുന്നത്. പിന്നെ മീനും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ചിക്കൻ കറി എൻ്റെ സ്പെഷ്യലായിരുന്നു, ബാക്കിയൊക്കെ അമ്മയുടെ സ്പെഷ്യലായിരുന്നു കേട്ടോ. എൻ്റെ സ്പെഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ മാത്രമല്ല, ഇതിന് കുറേ സഹപ്രവർത്തകരുണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ അവരെ ഓരോരുത്തർ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഫുഡൊക്കെ റെഡിയാക്കിയതാണ്ട് ഇത്രയും പ്ലേറ്റ്സിലാക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് ഇനിയും വേണം. അപ്പോൾ ഈ ഒരു ടേബിളിൽ തികയാത്തതുകൊണ്ട് ഞങ്ങൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്കുവാണ്. അങ്ങനെ ഫുഡൊക്കെ റെഡിയായിട്ട് ഇനി എല്ലാവരും കഴിക്കാനായിട്ട് പോവുകയാണ്. അന്നേരം സരിത കുഞ്ഞമ്മയെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് സരിത കുഞ്ഞമ്മേനെ ഇനി വരുമ്പോഴത്തേക്ക് പരിചയപ്പെടുത്തണമെന്നൊക്കെ ഞങ്ങളിങ്ങനെ വിചാരിച്ചിരുന്നത്. എന്തായാലും സരിത കുഞ്ഞമ്മേനെ വിളിച്ചു കൊടുത്തു. അവിടെ ശ്രീഹരിയും ശ്രുതിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ഈ വന്ന കാര്യം സർപ്രൈസ് ആയത് നമ്മുടെ ശ്രീകുട്ടിക്കായിരുന്നു കേട്ടോ. അവളോട് ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടില്ലായിരുന്നു വേടൻ വരുമെന്നുള്ള കാര്യം. വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ആളറിയുന്നത്, അയ്യോ നിങ്ങളെന്നെ പറഞ്ഞു പറ്റിച്ചായിരുന്നെന്നും പറഞ്ഞിട്ട്. കാരണം നമ്മൾ അവളോട് രാവിലെ പറഞ്ഞത് ഇന്ന് നമുക്കല്ലാതൊരു ഗസ്റ്റ് ഉണ്ട്, അമ്മയുടെ ഒരു റിലേറ്റീവ് വരുവാന്നൊക്കെ പറഞ്ഞിട്ട് അവള് അവരെയും പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ വന്നപ്പോഴത്തേക്ക് അവൾ ഞെട്ടിപ്പോയി. കാരണം വേടൻ വരുന്ന സമയത്ത് അവൾ അകത്തായിരുന്നു. അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, എഴുതാണ്ട് നമ്മുടെ ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ആൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നേ. ആ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അന്നത്തെ ആ ഒരു സമയത്ത് വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയെന്ന് തന്നെ അറിയാം. ഇപ്പോഴത്തെ ഒരു വീഡിയോ ആണെങ്കിലും ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സാണ് എടുത്തേക്കുന്നത്. ഇത് പിന്നെ ഇടയ്ക്ക് കുക്കിങ്ങിൻ്റെ ടൈമിലെടുത്ത വീഡിയോസ് കേട്ടോ. പിന്നെ നമ്മുടെ ആശിക്കുട്ടനും ഉണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്ക് അപ്പൂപ്പനും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പൂപ്പനെ ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തേ. അപ്പൂപ്പൻ വന്ന പാടേനെ പത്രം വായിക്കുകയാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്, അപ്പൂപ്പൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലൊരു പത്രം വായന പതിവാണ്.
അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൂടി ഇറങ്ങാനായിട്ട് പോവുകയാണ്. അന്നേരത്തേക്ക് എന്നോട് ആശയായിട്ട് ചെറിയൊരു ബോക്സിംഗ് ഒക്കെ ചെയ്യുകയാണ്. അത് ആശിക്കുട്ടൻ ഇന്ന് ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അവന് ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു. ഇന്ന് ആശിക്കുട്ടൻ ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവനത് സർപ്രൈസ് ആയിരുന്നു. കാരണം അവ ഒട്ടും വിചാരിച്ചില്ല ഇന്ന് വേടൻ വരുമെന്നുള്ള കാര്യം. സത്യം പറയാനുള്ള വീഡിയോ എടുക്കാൻ എനിക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒട്ടും തന്നെ ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അധികം വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ ഞാനൊരു സ്പെഷ്യൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് ഒരുപാട് താമസിക്കത്തില്ല, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ബില്ല് ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. അവൻ പിന്നെ ഗേറ്റ് തുറന്നിട്ടാലും അങ്ങനെ ഇറങ്ങി പോകത്തില്ല. അത് പിന്നെ വേറൊരു കാര്യം, വീഡിയോസൊന്നും ഇവിടെ കൊണ്ട് കഴിയുന്നില്ല. അപ്പോൾ ഇനിയും കുറച്ച് വീഡിയോസും കൂടി വരാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസായിട്ട് കാണുമായിരിക്കും. ടാറ്റാ.